മോൺസ്റ്റർ എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്കിടയിലും സുപരിചിതയായ നടിയാണ് Lakshmi Manchu. കഴിഞ്ഞ ദിവസം തന്റെ പുതിയ ചിത്രമായ ദക്ഷയുടെ പ്രൊമോഷനിടെ ലക്ഷ്മി നടത്തിയ പരാമർശം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണിപ്പോൾ.
തന്റെ പുതിയ ചിത്രമായ ദക്ഷ എ ഡെഡ്ലി കോൺസ്പിറൻസിയുടെ പ്രൊമോഷൻ തിരക്കിലാണ് നടി Lakshmi Manchu. ഒരു സൂപ്പർ സ്റ്റാറിന്റെ മുൻ ഭാര്യയെ ടോളിവുഡ് പരോക്ഷമായി കരിമ്പട്ടികയിൽപ്പെടുത്തിയതിനെക്കുറിച്ച് നടി പരാമർശിച്ചു. ഇപ്പോൾ അഭിനയ മേഖലയിലുള്ള ഒരു സൂപ്പർ താരത്തിന്റെ ഭാര്യയെ എനിക്കറിയാം. വിവാഹമോചനശേഷം അവൾക്ക് വാഗ്ദാനം നൽകിയിരുന്ന സിനിമകളിൽ നിന്ന് പോലും അവളെ ഒഴിവാക്കി. മുൻ ഭർത്താവിന് ഇഷ്ടമാകാതിരുന്നാലോ എന്നോർത്താണിത്. നല്ല സിനിമകൾ ചെയ്യാനായി അവൾ കാത്തിരിക്കുകയാണ്. ഒരു പുരുഷൻ ഒരിക്കലും അത്തരത്തിലൊന്നും നേരിടേണ്ടി വരില്ല. അയാളുടെ ജീവിതം ഒരിക്കലും മാറില്ല. പക്ഷേ ഒരു സ്ത്രീക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ വരുന്നു. ആരും അവൾക്ക് സ്വാതന്ത്ര്യം നൽകില്ലെന്ന് ലക്ഷ്മി പറഞ്ഞു. അമ്പതാം വയസ്സിലേക്ക് കടക്കുന്ന ഒരു സ്ത്രീയുടെ വസ്ത്രധാരണം ഈ രീതിയിലാകാൻ പാടുണ്ടോ എന്ന തരത്തിലുണ്ടായിരുന്ന മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിനും അവർ ശക്തമായ മറുപടി നൽകി. നിങ്ങളൊരു പുരുഷനോട് ഈ ചോദ്യം ചോദിക്കുമോ? പിന്നെ എന്നോട് ചോദിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു? നിങ്ങൾക്ക് എങ്ങനെ ആ ചോദ്യം എന്നോട് ചോദിക്കാൻ സാധിക്കും? മഹേഷ് ബാബു, നിങ്ങൾക്കിപ്പോൾ അമ്പത് വയസ്സായില്ലേ? നിങ്ങൾ എന്താണ് ഷർട്ട് ധരിക്കാത്തത് എന്ന് നിങ്ങൾ ചോദിക്കുമോ? പിന്നെ എങ്ങനെയാണ് ഒരു സ്ത്രീയോട് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്? ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങൾ എടുക്കുന്ന പൊസിഷൻ കൂടുതൽ ഉത്തരവാദിത്തമുണ്ടായിരിക്കണമെന്ന് Lakshmi Manchu പറഞ്ഞു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.